അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. നമ്മളൊക്കെ നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറാൻ വേണ്ടി കുറേ സ്വലാത്തുകൾ, ദിക്റുകൾ ഒക്കെ നേർച്ച വെച്ച് ചെല്ലാറുണ്ട് അല്ലേ? നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നമ്മൾ നേടിയെടുക്കാറുമുണ്ട്. എന്നാൽ ദിക്റുകളിൽ ഏറ്റവും അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. അതിൻ്റെ ശേഷം വലിയ ശ്രേഷ്ഠതയുള്ള ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. പണ്ടുള്ള ഉമ്മമാർ ഉപ്പമാരൊക്കെ ഇടി മഴയൊക്കെ വരുന്ന സമയത്ത് അവർ പറയുന്നത് നമ്മൾ കേൾക്കാറില്ലേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന്. ഇപ്പം അങ്ങനെ ഒരു വാക്കൊന്നും നമ്മൾ കേൾക്കാറില്ല അല്ലേ? മുത്തുനബി തങ്ങൾ പറയുന്നു, ഈ ഒരു ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ഒരു ദിക്ർ സ്വർഗത്തിൻ്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണിത് എന്ന്. ഇതിൻ്റെ അർത്ഥം തന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ, എൻ്റെ വേദന മാറ്റാൻ അള്ള മാത്രമേ എനിക്കുള്ളൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. മനസ്സിൻ്റെ ടെൻഷൻ മാറാനും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറാനും ഒക്കെ ഉള്ളതാണിത്. വീടില്ലാത്തവർക്ക് വീടുണ്ടാവാനും മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കാനും അങ്ങനെ തുടങ്ങിയ എന്ത് കാര്യമായിക്കോട്ടെ അതിനൊക്കെ ഈ ദിക്റ് നിങ്ങൾ ധാരാളമായിട്ട് ഇങ്ങനെ ചൊല്ലുക. ഈ ഒരു ദിക്റ് ഇന്ന സമയത്ത് ചെല്ലണം, അല്ലെ ഇത്ര തവണ ചെല്ലണം, അങ്ങനെയൊന്നുമല്ല. മനസ്സ് സമയത്ത് നമുക്ക് സ്ത്രീകൾക്കും ചെല്ലാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ആ ഒരു ടെൻഷനും വേണ്ട. മനസ്സുള്ള സമയത്ത് ചെല്ലാൻ പറ്റുമോ ഇത്ത എന്ന് കമൻറ്റിലൂടെ ഓരോ ദിക്റൊക്കെ ചെല്ലുന്ന ഞാൻ പറയുന്ന സമയത്ത് ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് ദിക്റ് ഏത് മനസ്സ് സമയത്ത് ചെല്ലാം, സലാത്തും ചെല്ലാം. ഏത് ദിക്റായാലും നമുക്ക് മനസ്സ് സമയത്ത് ചെല്ലുന്നതിന് യാതൊരു കുഴപ്പവുമില്ല കേട്ടോ, അതൊക്കെ ചെല്ലാം. അപ്പം ഈ ഒരു ദിക്റിനെ നിങ്ങൾ ധാരാളമായിട്ട് ഇങ്ങനെ അധികരിപ്പിക്കണം. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നാണ്. സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവില്ല. പണമില്ലാഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാം അവിടെ സ്റ്റോപ്പായി അല്ലേ? പണം വേണം, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ പണം വേണം. ആവശ്യത്തിന് നമ്മുടെ കയ്യിൽ പണം വേണം. നമ്മുടെ കാര്യത്തിന് ഒരാളെ മുന്നിൽ പോയി കൈ കാട്ടേണ്ട ഗതികേട് അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. അതിൽ നിന്ന് നമ്മളെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അതുകൊണ്ട് പണത്തിൻ്റെ പ്രയാസമുള്ളവർ, സാമ്പത്തികമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്നവർ ഈ ഒരു ദിക്റിനെ എപ്പോഴും നിങ്ങൾ ചൊല്ലുക. നമ്മളിപ്പോൾ സ്ത്രീകളാണ്. സ്ത്രീകൾ അടുക്കളയിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെല്ലാം. മുറ്റം ക്ലീൻ ചെയ്ത് അടിച്ചു വാരുന്ന സമയത്ത് നമുക്ക് ചെല്ലാം അല്ലേ? അങ്ങനെ ഓരോ അലക്കുന്ന സമയത്ത് നമുക്ക് ചെല്ലാം. അങ്ങനെ എപ്പോഴൊക്കെ നിങ്ങൾക്ക് സമയം കിട്ടുമല്ലോ. അതായത് നമ്മൾ സ്വലാത്ത് ഇപ്പോൾ എപ്പോഴും നമ്മൾ ചെല്ലില്ലേ, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ സ്വലാത്ത് ചെല്ലും. അങ്ങനെ തന്നെ ഈ ഒരു ദിക്റിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. ഇന്നു മുതൽ പണത്തിൻ്റെ ബുദ്ധിമുട്ടും കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ ഒരുപാടുണ്ട്, ഒരുപാട് പ്രയാസം. അങ്ങനെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാത്രമല്ല, എന്ത് ടെൻഷൻ ആയിക്കോട്ടെ, എന്ത് പ്രയാസമായിക്കോട്ടെ, ഒരുപാട് ആൾക്കാർ ഭാര്യ ഭർത്താക്കന്മാരെ ഇടയിൽ പ്രശ്നം അനുഭവിക്കുന്നവരുണ്ട്.
ഒരിത്ത കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, 2 പെൺകുട്ടികളാണ്, ഭർത്താവ് ചെലവിന് തരുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത് എന്നൊക്കെ. വല്ലാത്ത വിഷമമാണ് അതൊക്കെ കേൾക്കുന്ന സമയത്ത്. എത്ര ടെൻഷൻ ഉണ്ടാവും സഹോദരിക്ക്, എത്ര പ്രയാസമുണ്ടാവും മനസ്സിന്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെ കാര്യം ദുആ ചെയ്യണം. എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവരെയും മനസ്സിൽ ഓർമ്മ ഉണ്ടായിക്കൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. നമ്മൾ മുസ്ലിങ്ങൾ എല്ലാവരുടെ കാര്യവും ദുആ ചെയ്യണം ദുആ ചെയ്യുന്ന സമയത്ത്. അപ്പം ഈ ഒരു ദിക്റ് നിങ്ങളെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമായിക്കോട്ടെ, ഇനി കല്യാണം ശരിയാവാത്ത വിഷമം അനുഭവിക്കുന്നവരായിക്കോട്ടെ, വീടില്ലാതെ വിഷമം അനുഭവിക്കുന്നവരായിക്കോട്ടെ, അങ്ങനെ തുടങ്ങി ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ രോഗത്തിനും ഇത് ഒരുപാട് ശിഫാണ് ഈ ഒരു ദിക്റ്. രോഗശമനത്തിനും 99 രോഗങ്ങൾക്കുള്ള മരുന്നാണിത്. അതുപോലെ തന്നെ ഒരൊറ്റ രാത്രി കൊണ്ട് ഇത് ചൊല്ലിയിട്ട് ഒരു സ്വഹാബി പണക്കാരനായ ചരിത്രം നാം എല്ലാവരും പ്രഭാഷണത്തിലൂടെ, ഉസ്താദുമാരെ പ്രഭാഷണത്തിലൂടെ കേട്ടവരായിരിക്കും അല്ലേ? ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു സഹാബി ഈ ഒരു ദിക്ർ ഒരു രാത്രി ഇരുന്ന് ധാരാളമായിട്ട് ഇങ്ങനെ ചൊല്ലി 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 സ്വഹാബി അവിടെ ഇരുന്ന് ചൊല്ലി പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്കും അയാൾ പണക്കാരനായിട്ടുള്ള ചരിത്രമുണ്ട്. പിന്നെ നമുക്ക് തീർച്ചയായിട്ടും ചൊല്ലിക്കൂടെ? അവർക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് ഫലം കിട്ടി, അവരുടെ അമലിൻ്റെ പുണ്യം കൊണ്ടായിരിക്കും, തഖ്വ കൊണ്ടായിരിക്കും. പക്ഷെ നമുക്ക് ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് പ്രതിഫലം കിട്ടി എന്ന് വരില്ല. എന്നാലും നമ്മൾ രണ്ടാഴ്ചൻ്റെ ഉള്ളിലോ ഒരു മാസത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്കും അനുഭവിക്കും ഈ ഒരു ദിക്റിൻ്റെ പുണ്യം കൊണ്ട്. അത്രക്കും മഹത്വമുള്ള ദിക്റാണിത്. അതുകൊണ്ട് ഈ ദിക്റിനെ നിങ്ങൾ ധാരാളമായിട്ട് ചൊല്ലുക. ഇത്ര എണ്ണം ചൊല്ലുക, അതായത് ഞാൻ ഓരോ ദിക്റ് പറയുന്ന സമയത്ത് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ ശേഷം അങ്ങനെ ഓരോ സമയം പറയാറുണ്ട്. ഇതങ്ങനെയൊന്നുമില്ല, എപ്പോഴും നിങ്ങൾക്ക് ചെല്ലാം. കൗണ്ടർ എടുക്കേണ്ട ആവശ്യമില്ല, തസ്ബീമാല എടുത്ത് ചെല്ലേണ്ട ആവശ്യമില്ല. എപ്പോഴും നിങ്ങൾക്ക് എപ്പോഴൊക്കെ സമയം കിട്ടുന്നത് ആ ഒരു സമയം മുഴുവനും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ ചൊല്ലിപ്പോരുക. ഇതേ രീതിയിൽ ചൊല്ലിപ്പോരുക, അല്ലാതെ സ്പീഡിൽ ചൊല്ലരുത്. ദിക്റായാലും അതിൻ്റേതായ ഒരു രീതിയിൽ അതിൻ്റേതായ ഒരു മാനിച്ചു കൊണ്ട് വേണം, അച്ചടക്കം മാനിച്ചു കൊണ്ട് വേണം ചെല്ലാൻ. ഇനി ഖുർആനായിക്കോട്ടെ, ദിക്റായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, അതൊക്കെ ഓരോന്ന് ചെല്ലുമ്പോഴും അതിൻ്റേതായ രീതിയും അച്ചടക്കവും മാനിച്ച് വേണം ഓരോന്നും ചെല്ലാൻ. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും അത് കാട്ടി അങ്ങോട്ടും അങ്ങോട്ട് ചൊല്ലിയിട്ട് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റേതായ രീതിയിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ചെല്ലാൻ. മനസ്സിൽ വേണം എനിക്ക് ഇതിന് ഈ പറഞ്ഞതുപോലെ എനിക്കും ഉത്തരം കിട്ടും എന്ന ഒരു മനസ്സിൽ നിങ്ങളെ ഒരു ചിന്ത വേണം. അല്ലാതെ കിട്ടൂലല്ലോ എന്ന് വിചാരിച്ച് ചൊല്ലിയിട്ട് കിട്ടൂല, ഉറപ്പാണ്.
അതുപോലെ കുറച്ച് ദിവസം ചൊല്ലി, ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ചെല്ലുന്നവർ കുറച്ച് ദിവസം ചൊല്ലി അവിടെ നിർത്തി സ്റ്റോപ്പാക്കിയാൽ പിന്നെ ഇതിന് ഫലം ഉണ്ടാവില്ല. നിത്യേന നിങ്ങൾ ചൊല്ലി പോകണം. ചെറിയ ദിക്റല്ലേ, ചെല്ലുന്നതിനൊരു കുഴപ്പവുമില്ല. നമ്മൾ എത്രയും നേരം വെറുതെ ഓരോ കാര്യത്തിന് വേണ്ടി ഇരിക്കുന്ന സമയത്തുമൊക്കെ നമുക്ക് ചൊല്ലിക്കൂടെ? അതുപോലെ തന്നെ നമ്മുടെ മക്കളോടും ഇത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ചൊല്ലണം, ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലണം, നമ്മുടെ സാമ്പത്തിക പ്രയാസം തീരാൻ നിങ്ങൾ ചൊല്ലണം കേട്ടോ. മക്കളോട് പറഞ്ഞു കൊടുക്കുക, അവർ ചൊല്ലിക്കോട്ടെ, അതിന് പെട്ടെന്ന് ഫലം കിട്ടും മക്കളൊക്കെ ചെല്ലുന്ന സമയത്ത്. അപ്പോൾ ഉമ്മമാരിത് കേൾക്കുന്നവരുണ്ടെങ്കിൽ മക്കളോടും പറഞ്ഞു കൊടുക്കുക. പ്രത്യേകിച്ച് നോമ്പ് നോറ്റിരിക്കുന്ന മക്കളൊക്കെ ആയിരിക്കും, അവരോടും നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ ഓരോ പ്രശ്നവും പ്രയാസങ്ങളൊക്കെ മക്കളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ പ്രശ്നമൊക്കെ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യണം കേട്ടോ. അള്ളാഹ് നിങ്ങൾ ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. നമ്മുടെ മുപ്പച്ചിക്ക് പണിയുണ്ടാവാൻ നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവർ നോമ്പ് നോറ്റ് നിൽക്കുന്ന സമയമാണ്, ചെറിയ മക്കളല്ലേ, പെട്ടെന്ന് ഉത്തരവും കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ദിക്ർ ചൊല്ലാൻ പറഞ്ഞു കൊടുക്കണം, സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കുക. ഇന്ന ദിവസം ഇത്ര ദിവസം ചെല്ലുക, ഒറ്റ ദിവസം അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും ചെല്ലണം. കാരണം ഞാൻ ഇത് പറയുന്നത്, ഞാനിപ്പോൾ ഇത് വീഡിയോ ഇട്ടാൽ പിന്നെ കമൻറ്റിൽ വന്ന് ഓരോ ഉമ്മമാർ ചോദിക്കും, എത്ര ദിവസമാണ് ചെല്ലേണ്ടത്, ഒറ്റ ദിവസമാണോ, എത്ര എണ്ണമാണ് ചെല്ലേണ്ടത്, അങ്ങനെയൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത്ര ദിവസം ചെല്ലണമെന്നുമില്ല, എല്ലാ ദിവസവും ചെല്ലുക. ഇനിയിപ്പോൾ നിങ്ങൾ ഇന്നിപ്പോൾ അതായത് എന്തെങ്കിലും എങ്ങോട്ടെങ്കിലും പോവാന്നിരിക്കട്ടെ, അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചൊല്ലിക്കോളി, സലാത്ത് ചെല്ലാലോ, ഈ ദിക്ർ ചെല്ലാലോ, ഒക്കെ ചെല്ലാലോ, ഒരു കുഴപ്പവുമില്ല. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുക, കൂടുതലായിട്ട് ചൊല്ലിക്കോളി. ഇപ്പം സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുക, എന്ത് ടെൻഷൻ ആയിക്കോട്ടെ, പണത്തിൻ്റെ ബുദ്ധിമുട്ടായിക്കോട്ടെ, എല്ലാത്തിനും പെട്ടെന്ന് പരിഹാരമുണ്ട് എന്നാണ് ഇതിന്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്വഹാബി ഒരൊറ്റ രാത്രി കൊണ്ട് മുത്തറസൂൽ പറഞ്ഞു കൊടുത്തതാണ് ആ സ്വഹാബിക്ക് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നത് ദിക്ർ ചൊല്ലാൻ പറഞ്ഞു കൊടുത്തതാണ്. അങ്ങനെ സ്വഹാബി വീട്ടിലിരുന്ന് രാത്രി സ്വഹാബി ഭാര്യയും ഇരുന്ന് ഇങ്ങനെ ചൊല്ലി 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 പിറ്റേന്ന് രാത്രി രാവിലെ ആയപ്പോഴേക്കുമാണ് അവർക്ക് പണക്കാരനായി എന്നാണ്. സാമ്പത്തികമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നു. അതുകൊണ്ടാണ് പറയുന്നത്, സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക. ഞാൻ മുന്നേയും ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടവർക്ക് അറിയാം. അതിൽ ഞാൻ അതിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നത്തിന് മാത്രം ചെല്ലുക എന്നല്ല പറഞ്ഞത്, എന്ത് പ്രയാസമായിക്കോട്ടെ. അതുപോലെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങളിത് ധാരാളമായിട്ട് ചൊല്ലിക്കോളി. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത്, അതായത് നമ്മൾ ഇപ്പോൾ കിടന്നുറങ്ങാൻ വന്ന് നമ്മുടെ കട്ടിലിൽ ഇങ്ങനെ ഇരുന്ന് നമ്മൾ തസ്ബീകളൊക്കെ സാധാരണ ചെല്ലുന്ന ദിക്റും ഇതൊക്കെ ചെല്ലുമല്ലോ. ഫാത്തിഹ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിൻ നാസ്, ആയത്തുൽ കുർസി, ഇതൊക്കെ നമ്മൾ ചൊല്ലി കൈവെള്ളയിൽ ഊതി മേലൊക്കെ ഒന്ന് തടവി അതിൻ്റെ ശേഷം നമ്മൾ കിടന്നിട്ട് നിങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ധാരാളമായിട്ട് ഇങ്ങനെ അധികരിപ്പിച്ചോളി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിന് സമാധാനവും സന്തോഷവും ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ നല്ല സ്വപ്നം കാണുമെന്നാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ മക്കത്ത് പോവാൻ ആഗ്രഹമുണ്ടോ, മദീനത്ത് പോവാൻ ആഗ്രഹമുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾ മക്കത്ത് പോയതായി ഉംറ ചെയ്യുന്നതായി നിങ്ങൾക്ക് കിനാവിൽ കാണാം. അതുപോലെ മദീനത്ത് പോയത് കിനാവിൽ കാണാം. അങ്ങനെ ആ കിനാവിൽ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിലും അള്ളാഹു അനുഗ്രഹം, അതിനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം ഈ പറഞ്ഞ ഇനിയും പറഞ്ഞ് പറഞ്ഞ് നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് ഞാൻ എൻ്റെ കാരണം കൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അമലുകൾ ചെയ്യാനുള്ള സമയമാണ്, റമദാൻ മാസമാണ്. അപ്പോൾ ഈ പറഞ്ഞ ദിക്ർ ഈ റമദാൻ മാസം നിങ്ങൾ ദിക്ർ ചെല്ലുന്ന കൂട്ടത്തിൽ ഇതിനെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. കാരണം നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ മാറാനുള്ള ഏറ്റവും നല്ലൊരു ദിക്റാണ്, പവർഫുള്ളായ ദിക്റാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ ഇന്ന് കേട്ട സമയത്ത് നിങ്ങൾ ധാരാളമായിട്ട് ചൊല്ലിക്കൊള്ളിട്ടോ. നമ്മളിപ്പം അടുക്കളയിൽ കയറും, ഒരു വൈകുന്നേരം ഇൻഷാ അള്ളാ 4 മണിയൊക്കെ ആവുന്ന സമയത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ കയറും നമ്മൾ സ്ത്രീകൾ, അല്ലേ? അപ്പം നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ചൊല്ലിക്കോളി, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അങ്ങനെ ചൊല്ലിക്കോളി. സംസാരിക്കാൻ പറ്റൂല എന്നൊന്നുമില്ല, സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ചെല്ലാം, അത് ചെല്ലാം. അങ്ങനെ കരുതിക്കൂട്ടി സംസാരിക്കുക, അങ്ങനെയല്ല. എന്തെങ്കിലും ആരെങ്കിലും നമ്മളിത് ചൊല്ലുന്ന സമയത്ത്, നമ്മളിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്താണ് ഇത് ചൊല്ലുന്നത് എങ്കിൽ ആരെങ്കിലും ആ സമയത്ത് വന്ന് എന്തെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി നമുക്ക് പറയാം. പിന്നീട് നമ്മളിങ്ങനെ ആവർത്തിച്ച് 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 നിങ്ങളുടെ മനസ്സിൽ ആ ഉദ്ദേശം അവിടെ കിടക്കട്ടെ, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം തീരാനാണ് ഞാൻ ഒരു ദിക്ർ ചൊല്ലുന്നത് എന്നിട്ട് മനസ്സിൽ നിയ്യത്തിൽ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ചൊല്ലി ചൊല്ലി പോരുക. എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ സാമ്പത്തികമായിട്ടുള്ള, അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുപാട് എനിക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. ഈ ദിക്ർ കൊണ്ടും അതുപോലെ സ്വലാത്ത് കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയണമെന്ന് കരുതിയതാണ്, ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ഇഷ്ക് മദീന എന്ന ഇസ്ലാമികപരമായിട്ടുള്ള ഈ ചാനലിൽ ഞാൻ അപ്ലോഡാക്കുന്ന ഓരോ വീഡിയോയും ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് അപ്ലോഡാക്കുന്നത് കേട്ടോ. പുരുഷന്മാർ കാണുന്നത് എനിക്കിഷ്ടമല്ല. ഇത് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനലിൽ വീഡിയോ അപ്ലോഡാക്കുന്നത്. ഞാൻ അത് എല്ലാ വീഡിയോയിലും ഞാൻ പറയണമെന്ന് കരുതിയ കാര്യമാണ്. പുരുഷന്മാരെ വീഡിയോ കാണുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ സ്ത്രീകൾക്ക് തുടങ്ങിയൊരു ചാനലാണിത്. അപ്പോൾ നിങ്ങളെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ അത്. അപ്പം ഈ പറഞ്ഞ ദിക്ർ നിങ്ങൾ ധാരാളമായിട്ട് ചൊല്ലുക, ആരും മറന്നു പോകണ്ട. അതുപോലെ നിങ്ങളെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുക. ഞാൻ ഇനിയും നീട്ടിക്കൊണ്ട് പോകുന്നില്ല.
നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ഇട്ടാൽ മതി. അതുപോലെ ഇത്ര എണ്ണം എന്നൊന്നുമില്ല കേട്ടോ, അതൊന്നും ആരും ചോദിക്കണ്ട. എണ്ണമില്ലാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദിവസം ഇന്ന ദിവസം ഇന്ന നേരം ഇന്ന നിസ്കാരത്തിന് നേരം അങ്ങനെയൊന്നുമില്ല. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലുക. അതുപോലെ ഇത് കേൾക്കുന്ന എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.